ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ Mahin Muvattupuzha. പ്രിയമുള്ളവരെ, എന്നെ ഇപ്പോൾ യാദൃശ്ചികമായി എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് 2 വർഷത്തോളമായി. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ജനങ്ങൾ എന്നെ തിരിച്ചറിഞ്ഞു. അതാണ് ഈ ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ വിജയം. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ് സ്കൂൾ കാലങ്ങളിലൊക്കെ അത്യാവശ്യം പാടുമായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ടീച്ചർമാരും സുഹൃത്തുക്കളും പറഞ്ഞു, മാഹിനെ കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം നന്നായി പാടുന്നുണ്ട്, ഇത് കണ്ടിന്യൂ ആയി പോയി കഴിഞ്ഞാൽ മാഹിൻ്റെ ജീവിതത്തിലൊരു നല്ലൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു എൻ്റെ വിവാഹം കഴിഞ്ഞ് ശേഷം ഞാനിങ്ങനെ എല്ലാവർക്കും അറിയാം, ഞാനൊരു മൂവാറ്റുപുഴ എവറസ്റ്റ് ജംഗ്ഷനിൽ കിടന്നൊരു സാധാരണ ഗുഡ്സ് ആപ്പ് ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു ഉപജീവന മാർഗത്തിൻ്റെ ഇടയിലാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം എന്റർടൈൻമെന്റ് കണ്ടെത്തുന്നത്. അങ്ങനെ വന്ന സമയത്ത് എൻ്റെ പല പാട്ടുകളും ജനങ്ങൾ ഏറ്റെടുക്കുകയും അവർക്ക് എന്നെ Mahin Muvattupuzha എന്ന പേരിൽ ഉണ്ടാക്കി തരികയും എൻ്റെ നാട്ടുകാരായാലും എൻ്റെ പ്രിയപ്പെട്ടവരായാലും എല്ലാവരും എനിക്ക് നല്ലൊരു സ്നേഹം തന്നു. അത് പിന്നെ എന്നിലൊരു വാശിയായി. കാരണം അത് നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനിങ്ങനെ ഈ സമീപകാലം കൊണ്ട് ഈ 2 വർഷം കൊണ്ട് ഞാനിങ്ങനെ കയറി വന്നത്. ഇപ്പോഴും ഞാൻ കയറി വന്നിട്ടൊന്നുമില്ല, ഞാനിപ്പോഴും ഒരു കൊച്ചു കലാകാരനാണ്. അത്യാവശ്യം നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് രാവിലെ ഞാൻ ഒരു ലൈവ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ സിസ്റ്റം നിങ്ങൾ കണ്ടായിരിക്കും. ഒരു നിസ്സാര ഒരു ചെറിയൊരു സിസ്റ്റമാണ്, അതിലാണ് ഞാൻ പാടുന്നത്. അത് ആ ലക്ഷങ്ങൾ, ഞാൻ ഒരു കലാകാരനെ താഴ്ത്തി കെട്ടുന്നതല്ല, ആദ്യം മുൻകൂറെ പറയുകയാണ്. എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. നാളെ ആരാ എന്നെ വിളിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആരും ഞാൻ താഴ്ത്തി കെട്ടുന്നതല്ല, എല്ലാവരും നമുക്ക് വേണം. നാട്ടിലുള്ള സപ്പോർട്ട് എന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടുകാരായാലും അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായാലും അവരെല്ലാവരും എനിക്ക് നല്ല നല്ല ഒരു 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 പ്ലാറ്റ്ഫോം തരുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ എന്നൊരു കലാകാരൻ, ഗായകൻ ആയിട്ടില്ല, ഒരു കലാകാരനായിട്ടുള്ളൂ. അപ്പൊ ആ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു 10-32ഓളം സ്റ്റേജോളം പ്രോഗ്രാം ചെയ്തു. ഒരു 100-200ഓളം പാട്ടുകൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ പാടിയിട്ടുണ്ട്. 200അല്ല, അതിന് മേളിലുണ്ടാവുമായിരിക്കും, എങ്കിലും 200 പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. പിന്നെ ഒരു 3 സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തു. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ്. പിന്നെ ഇതിൽ നിന്നുള്ള വരുമാനങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കാനൊന്നുമില്ല.
അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വണ്ടിയും കൊണ്ട് നടന്നാണ് ഉപജീവന മാർഗം കഴിക്കുന്നത്. എന്നെ കുറിച്ച് അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഈ Mahin Muvattupuzha എന്ന ഈ കലാകാരൻ ഒരു ഗുഡ്സ് ആപ്പ് ഓടിച്ചാണ് ജീവിക്കുന്നത്. അത് കുറച്ചിലായിട്ട് പറയുന്ന ആളല്ല, അത് സത്യസന്ധമായിട്ട് ഞാൻ പറയാനുള്ളത്. എനിക്ക് ഗുരുതുല്യൻ എന്ന് പറയാൻ ആരുമില്ല സത്യത്തിന്. ഞാൻ തന്നെ വന്നു. പിന്നെ എന്നെ ഈ വഴിയിലോട്ട് കൊണ്ടുവന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എടുത്തു പറയേണ്ട ആൾക്കാരുണ്ട്. അഭിലാഷ് ആട്ടായ മുതൽ ബിനി ഡോളി, ഈ പറഞ്ഞ ഷാജൽ ബാവ, ഈ പറഞ്ഞ ഒരുപാട് നല്ല നല്ല വ്യക്തികളുണ്ട്. പിന്നെ എന്റെ മാഹിൻ, എന്റെ ഈ ഇന്റിമേറ്റ് കൂട്ടുകാരൻ, അദ്ദേഹമൊക്കെയാണ് മാഹിനിക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, മാഹിനത് കളയരുത് എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കൊണ്ടുവന്നത്. പിന്നെ എടുത്തു പറയേണ്ട നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കലാകാരനാണ്, ഗായകനാണ് ദാസേട്ടൻ. ഈ ദാസേട്ടന്റെ പല പാട്ടുകളും ഞാൻ പാടുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, അത്യാവശ്യമായി നല്ല രീതിയിൽ ദാസേട്ടന്റെ പാട്ടുകൾ പാടുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എന്നെ പോലുള്ള ഒരു കലാകാരൻ, സാധാരണപ്പെട്ട ഒരു കലാകാരന് കണ്ണ് നിറയുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ഒരു കലാകാരനെ സംബന്ധിച്ച് പല ആൾക്കാരും പല രീതിയിലുള്ള മോശമായ രീതിയിലുള്ള ചിത്രങ്ങളാണ് കാണുന്നത്. ഇത് എന്നെ കൊണ്ടുവന്നത് അഭിലാഷ് ആട്ടായമാണ്. എല്ലാവർക്കും അറിയാം മൂവാറ്റുപുഴയിലെ കലാകാരൻ അഭിലാഷ് ആട്ടായം. അദ്ദേഹമാണ് എന്നെ ഈ ഫീൽഡിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അദ്ദേഹമാണ് ഇങ്ങനെ സിബിൻ തോട്ടുങ്കൽ എന്ന് പറയുന്ന ഒരു ക്യാമറമാനെ പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ മുഖേന ഒരു 3 ഷോർട്ട് ഫിലിം ചെയ്തു ദൈവാനുഗ്രഹത്താൽ. അതിൽ 2 ഷോർട്ട് ഫിലിം നല്ല ഹിറ്റാവുകയും അങ്ങനെ ജനങ്ങളാൽ എന്നെ തിരിച്ചറിയുകയും, അതാണ് ഒരു കലാകാരനെ സംബന്ധിച്ച്. പിന്നെ അതിൽ നിന്ന് തന്നെ എനിക്കൊരു 3 സിനിമയിൽ ചെറിയൊരു വേഷം എനിക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ നാട്ടുകാരും എൻ്റെ സ്വന്തം നാട്ടുകാരും മനസ്സിലാക്കിയത്. അപ്പോൾ എന്നോട് പല ആൾക്കാരും ചോദിച്ചു, എന്തുകൊണ്ട് Mahin Muvattupuzha എന്ന പേര് നാമനിർദ്ദേശം ചെയ്തു, സ്വന്തം നാടായ കുരിയമലയുടെ പേരിടായിരുന്നു എന്തുകൊണ്ടാന്ന് ചോദിച്ചു. അപ്പൊ ഞാനത് പറഞ്ഞു, എനിക്ക് എന്റേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്തത് എൻ്റെ നാടായ മൂവാറ്റുപുഴയാണ്. അപ്പൊ ആ മൂവാറ്റുപുഴയുടെ പേര് തന്നെ കിടക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുത്തത്. വിമർശനങ്ങളിൽ ഒരുപാട് വിഷമങ്ങൾ തോന്നാറുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്ന സിബിനും മനസ്സിലാവും, നിനക്കും കുടുംബം ആവുന്നു, എനിക്ക് കുടുംബമായി, അതിന് 3 മക്കളുണ്ട്. ആ മക്കളെ ഒരു കാരണവശാലും ബാപ്പ കോമാളി ആവരുതെന്നുള്ള ഒരു ഏറ്റവും വലിയൊരു പിതാവിനെ സംബന്ധിച്ച്, ഒരു കലാകാരൻ നിൽക്കട്ടെ, ഒരു പിതാവിനെ സംബന്ധിച്ച് ഒരു ബാപ്പ കോമാളി ആവരുതെന്നുള്ള ഒരു ഇതെനിക്ക് ഉണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. അത് ഒരു കാലത്തും എന്നിൽ സംഭവിക്കാതിരിക്കട്ടെ, അത് ദൈവം എന്നെ അതേ രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുവരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമുള്ളൂ എനിക്ക് എന്നെ സംബന്ധിച്ച്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ വെറും ഒരു കോമാളിയല്ല. എനിക്കിതിൽ നിന്ന് ഒരു ഉയർച്ച ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹങ്ങളാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ എന്നെ ആരും കോമാളിയായി ചിത്രീകരിക്കരുത്. പുതിയതായിട്ട് വരുന്നത് ഇപ്പൊ നമ്മുടെ വിനയൻ സാറിന്റെ ഒരു പടത്തില് ഒരു ചെറിയ വേഷം ചിലപ്പോൾ കാലെടുത്ത് വെക്കുന്നു, ദൈവാധീനത്താൽ. പിന്നെ രണ്ടാമത് ഇപ്പൊ ഞാനൊരു കോളനി എന്ന സിനിമ ചെയ്തിട്ടുണ്ട്. അത് വലിയ താമസമില്ലാണ്ട് ഇറങ്ങുന്നുണ്ട്. അത് ഇറങ്ങി കഴിയുമ്പോൾ ജനങ്ങൾ എന്നെ പൊതുവെ മനസ്സിലാകും, മാഹിൻ എന്ന കലാകാരനെയും. പിന്നെ എന്റെ വീടിനടുത്ത് എന്റെ നാട്ടുകാരനായ മാഹിൻ നവാസ് എന്ന് പറയുന്ന ആ പയ്യന്റെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തായിരുന്നു. അത് എല്ലാവരും കണ്ട് അത് നല്ലൊരു ഇത് തന്നായിരുന്നു എനിക്ക്. അത് കണ്ടോടുകൂടിയാണ് എനിക്ക് സിനിമയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു വേഷം കിട്ടിയത് തന്നെ. അപ്പൊ എന്നെക്കുറിച്ച് നിലവിലൊരു ചെറിയൊരു ജനങ്ങൾക്കൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ. അത് എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബത്തിലുള്ളവർക്കും മറ്റുള്ളവർക്കും അതൊരു ബുദ്ധിമുട്ട് മാത്രമാണ്. ഏത് കലാകാരനെയും ഒരിക്കലും തളർത്തിക്കെട്ടരുത്. അവരെല്ലാവരും കലാകാരന്മാരായിട്ട് കാണുക, മനസ്സിലായില്ലേ? അപ്പോൾ ആ കലാകാരന്മാർക്കും കുടുംബമുണ്ട്, ജീവിതമുണ്ട് എന്ന് മനസ്സിലാക്കുക. കലാകാരന്മാരെല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ എന്നെക്കുറിച്ചൊരു വീഡിയോ വന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ് ഇങ്ങനെ പറഞ്ഞത്, നമുക്കൊരു അഭിമുഖം കൊടുക്കാം മാഹിന്. അപ്പൊ അതിൽ ജനങ്ങൾ എന്താണ് മാഹിനെ കുറിച്ച് പറയുന്നത്, സത്യസന്ധമായ കാര്യങ്ങളാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് കലാകാരന്മാരും മനുഷ്യരാണ്, അവർക്കും ജീവിതമുണ്ട്, അവർക്കും മക്കളുണ്ട്. അവരാരും സ്വയം കോമാളിയാക്കരുത് എന്നൊരിത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.